വരുന്നുണ്ട് അതിനകത്ത്. ഫുള്ള് ബോഡിയിൽ ഫുള്ള് ഈ ഒരു സ്ട്രൈപ്സ്, ഇതിങ്ങനെ ഡോട്ട്സ് ആയിട്ട് വരും. പല്ലു വരുന്നത്, ഇതതിൻ്റെ ബോഡി വരും. നല്ലൊരു കോട്ടൺ സാരിയിൽ വരുന്നതാണ്. അതിൻ്റെ വില കളറിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ഓൾമോസ്റ്റ് ആ ഒരു saree നിവർത്തുമ്പോൾ ഫുള്ള് നമ്മുടെ പല്ലുവിൽ കോൺട്രാസ്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് പല്ലുവിൽ വരുമ്പോൾ സിൽവർ. നമസ്കാരം, പ്രകാശാണ് ramachandra handlooms. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഓണ കളക്ഷൻസ് ആയിട്ടാണ്. ഓണ കളക്ഷൻസിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതെല്ലാം യൂണിഫോം സാരീസാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഇരിക്കുന്ന ഒരു പതിനൊന്ന് കളറിലും ജൂട്ട് സിൽക്കാണ്. പതിനൊന്ന് കളറിലും നമുക്ക് യൂണിഫോം saree എത്ര വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജൂട്ടിൻ്റെ ഉണ്ട്, ജൂട്ട് സിൽക്ക് ഉണ്ട്, ടെസർ സിൽക്ക് ഉണ്ട്, bathik ഉണ്ട്, ബനാറസ് ഉണ്ട്, ഇക്കത്തിൻ്റെ ഉണ്ട്, ഇൻഡിഗോ ഉണ്ട്. ഇപ്പോൾ ഇത്രയേ നമ്മളിവിടെ ടേബിളിനകത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം റാക്കിനകത്തുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ സെലക്ട് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്ത്. ഇനി ഫോണാണ് നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമുള്ള കേസാണ്. അറിയാം നമ്മുടെ ചേച്ചിമാരെല്ലാവരും നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇതുവരെ ഈ വീഡിയോ ഇന്നും ഇപ്പോൾ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അതേ സപ്പോർട്ട് ഇത് തന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റത്തിലേക്കായിട്ട് പോവാം. ജൂട്ട് സിൽക്കാണ്. ജൂട്ടിൻ്റെ സെൽഫിൽ വരുന്നതാണത്. ഇത് എന്താ ക്രീം ത്രെഡിൽ ചെയ്തെടുത്തേക്കണതാണ്. ഇത് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതതിൻ്റെ ബോഡി വരും. വിത്ത് ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതതിൻ്റെ കളർ ചാർട്ടാണ്. ഈ കളർ ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ്. ബോഡിയിൽ വന്നപ്പോൾ ചെറിയൊരു വർക്കിന് വ്യത്യാസം വന്നു. ഇവിടെ ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരും. പല്ലുമെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. റേറ്റൊന്നും മാറ്റില്ല, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഗ്രീന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ചേച്ചി അതെന്താ പ്രകാശം എല്ലാം നിവർത്തിയിട്ട് എന്താ ഗ്രീൻ നിവർത്താഞ്ഞെന്ന് ചോദിച്ചു. ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് നിവർത്തി കാണിക്കുകയാണേ. അതാണ് ഗ്രീൻ വരുന്നത്. ഡാർക്ക് ഗ്രീനാണ്, വിത്ത് ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് അതിനകത്ത്. ഫുള്ള് ബോഡിയിൽ ഫുള്ള് ഈ ഒരു സ്ട്രൈപ്സ്, ഇതിങ്ങനെ ഡോട്ട്സ് ആയിട്ട് വരും. ബോഡി ഫുള്ള് വിത്ത് ബ്ലൗസാണ്. അത് നല്ലൊരു അടിപൊളി കുഞ്ചൽ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിനകത്താണെങ്കിലും ഈ ഒരു പ്രിൻ്റ്, പ്രിൻ്റ് അല്ല ഇത് ത്രെഡ് വർക്ക് തന്നെയാണ്, വർക്ക് വരുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ ആ ചേച്ചി എന്നോട് എന്നിട്ട് കമൻറ്റിലും പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ആ ചേച്ചിക്ക് വേണ്ടി നിവർത്തിയതാണേ. ഏതാ ചേച്ചി എന്നുള്ളത് ആ യൂട്യൂബ് കമൻ്റ് ഒന്ന് പോയി നോക്കിയാൽ അറിയാൻ പറ്റും. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള കളർ ചാർട്ടുകൾ വെച്ച് തരാം. സാധനം തീർന്നു പോയെന്ന് പറയില്ല, ഇത്രയും സ്റ്റോക്ക് ഉണ്ട് അതിൻ്റെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കിക്കോളുക കേട്ടോ. ഒരുപാട് ദിവസമായി കഴിഞ്ഞാൽ തീർന്നു പോയെന്ന് പറയും. എന്താ വെച്ചാൽ അത്രയൊന്നും നിൽക്കില്ല. വീഡിയോ വന്ന പിറ്റേ ദിവസം തന്നെ തീരാറുണ്ട് എല്ലാം. ഇനി അടുത്തത് നമ്മുടെ അതിന് തന്നെ ജൂട്ട് സിൽക്കിൽ വരാം. സെയിം അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇതാ വരും, ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതതിൻ്റെ ബോഡി വരും. നോക്കി, അതിൻ്റെ എല്ലാ കളേഴ്സും പതിനൊന്ന് കളറുണ്ട്. അതിൻ്റെ പതിനൊന്ന് കളറുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് നല്ല പേസ്റ്റൽ കളറിൽ വരുന്നതാണ് ഇതെല്ലാം. പതിനൊന്ന് കളറുണ്ട്. നല്ല അടിപൊളി പേസ്റ്റൽ കളേഴ്സാണ്. ഡാർക്ക് കളേഴ്സും ഉണ്ട്, പേസ്റ്റൽ കളേഴ്സും ഉണ്ട്. സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊന്നും ഒരിക്കലും തീർന്നു പോയെന്ന് പറയില്ല. ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് സാരിയുടെ മുകളിലെങ്കിലും ഇപ്പം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളത് വീഡിയോ വന്നതിന് ശേഷം ഞാൻ ആ ഒരു കോൺഫിഡൻറ്റ് പറയില്ല, ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. ഓണത്തിന് വേണ്ടി ഓണ കളക്ഷൻസിൽ വന്നേക്കാണ്, വീവ് ചെയ്ത് വന്നേക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കുക. അടുത്ത നമ്മ ആ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെങ്കിൽ അവർക്ക് ഒരു മടിയില്ലാതെ അവർ നിങ്ങൾക്ക് എല്ലാ കളറും നിവർത്തി കാണിച്ചു തരും കേട്ടോ. അതുപോലെ ഇനി ഇക്കത്തിൻ്റെ ഇതാണ് വരുന്നത്. ഇത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് വരുമ്പോൾ ബോഡി വരുന്നുണ്ട്. നല്ലൊരു സിൽവർ ജെറി ബോർഡർ, താഴെയും മുകളിലായിട്ട് സിൽവർ ജെറി കൊടുത്തിട്ടുണ്ട്. പല്ലുവിൽ വരുമ്പോഴും ആ കോൺട്രാസ്റ്റ് നമുക്ക് ആ ബോർഡറിലും കാണിച്ചിട്ടുണ്ട്. ഫുള്ള് ബോഡി വരുമ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ സാരിയിൽ വരുന്നതാണ്. അതിൻ്റെ വില എന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയുള്ളൂ. ആയിരത്തി നാനൂറ്റി മുപ്പത്. ഇതതിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റ് തന്നെ വരുന്നത്. ചെറിയൊരു കുഞ്ചലുണ്ട് അതിനകത്ത്.
ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച്, ബ്ലൂ കളറിൽ വരുന്ന ഒരു റോയൽ ബ്ലൂ, നേവി ബ്ലൂ ആണ് പല്ലുവിൽ വരുമ്പോൾ. നമ്മുടെ ഒരു സ്കൈ ബ്ലൂ ആണ് നമ്മുടെ പല്ലു ബോഡിയിൽ വരുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോർഡർ സെയിം സിൽവർ ജെറി തന്നെ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ തന്നെ ഒരു കളർ കൂടിയുണ്ട്. അതിൻ്റെ ഒരു കളറല്ല, നമുക്ക് അത്യാവശ്യം നല്ല വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ താഴെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അവർ തന്നെ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരും. നമ്മുടെ ഓൺലൈൻ പിള്ളേർ കാണിച്ചു തരും. ഇത് വരുമ്പോൾ ഒരു ബ്ലാക്കാണ് പല്ലു വരുന്നത്. ബോർഡർ വരുമ്പോൾ ഈ ഒരു സിൽവർ ജെറി വരുന്നുണ്ട്. പല്ല് ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു കളർ തന്നെയാണ് വരുന്നത്. നല്ല ഒരു ഉജാല നീല എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ഓൾമോസ്റ്റ് ആ ഒരു saree നിവർത്തുമ്പോൾ നമുക്ക് ഈ ഒരു ഫീല് കിട്ടും. saree നിവർത്തുമ്പോൾ നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ലൊരു saree പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാം നല്ലതെന്ന് തന്നെ പറഞ്ഞു, പക്ഷേ അതല്ല, അതിൽ ഒന്നും കൂടി ഒരു ബെറ്ററാണിത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻഡിഗോ saree. കഴിഞ്ഞ ഇൻഡിഗോ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടായിരുന്നു, ഒരു പീസ് പോലും ബാക്കിയില്ല. ഇതിപ്പോൾ ഇന്ന് വന്നൊരു പീസാണ്. ശരിക്കും പറഞ്ഞാൽ പ്രൈസ് പോലും ആയിട്ടില്ല. സെയിം പ്രൈസ് തന്നെയാണ്, ആ റേഞ്ചിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇൻഡിഗോയുടെ ഒരു saree. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിനകത്ത് അതിനകത്തും ചെറിയൊരു സിൽവർ ജെറി ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് ബോർഡർ, ഒരു രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു. വിത്ത് ബ്ലൗസ് വരുമ്പോൾ ഇത് ഈ ഒരു ബ്ലൗസ്, ഈ ഒരു വർക്ക് ബ്ലൗസിനകത്തും വരുന്നുണ്ട്. അതിൻ്റെ ബോഡിയിൽ വരുമ്പോൾ ഇതിങ്ങനെ വരും. ബോഡി വരുമ്പോൾ ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കളർ, ഇതിലും ചെറിയ ചെറിയ ഡിസൈൻസിലൊക്കെ വ്യത്യാസങ്ങൾ വരും. ബോഡി ഇപ്പോൾ ഇതിനകത്ത് ഇതാണ് കൊടുത്തിരിക്കുന്നത്, ഇതിനകത്ത് ഫ്ലവർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസിൽ ചേഞ്ചസ് വരും. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാണണമെങ്കിലും നമ്മൾ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ കാണിച്ചു തരും. ഇത് അതുപോലെ തന്നെ ഇൻഡിഗോയുടെ, ഇൻഡിഗോ അല്ല, അതിൻ്റെ വൈറ്റ് സാരിയിൽ വരുന്നു. നല്ലൊരു saree എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. സിൽവർ ജെറി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് പല്ലുവിൽ വരുമ്പോൾ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബോഡി വരുമ്പോൾ ഇതിങ്ങനെ വരും. നോക്കി, നല്ലൊരു വൈറ്റ് കളറിൽ ബോഡി വരും. അതിനൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട് അതിനകത്ത്. വിത്ത് ബ്ലൗസ് തന്നെയാണ് അതും വരുന്നത്. വിത്ത് ബ്ലൗസ് തന്നെയാണ് അതും വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടെസറിലേക്ക് പോകാം. ടെസറിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ടെസറിൻ്റെ കളക്ഷൻസാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ യൂണിഫോം ആയിട്ടുണ്ടാവില്ല, നമുക്ക് സിംഗിൾ പീസസ് ആയിരിക്കും ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. ഈ യൂണിഫോം ഇത് വരും കേട്ടോ. ഫുള്ള് ബോഡി കട്ട് വർക്ക് വരുന്നൊരു ബോഡിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്നറിയില്ല. കട്ട് വർക്കാണ് വരുന്നത്. കൂടെ ഒരു കോപ്പറിൻ്റെ ജെറി നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ വരുമ്പോൾ നല്ലൊരു സ്ട്രൈപ്സ്, ഒരു നാല് ലൈൻ സ്ട്രൈപ്സ് ഇട്ടിട്ടുണ്ട്. ബോഡിയിൽ വരുമ്പോൾ ഈ കോപ്പറിൻ്റെ ഓൾമോസ്റ്റ് ബോഡി ഫുള്ള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു കട്ട് വർക്കും ആ ബോഡി മുഴുവൻ നമ്മൾ ഫിൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കളർ ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സിംഗിൾ പീസസ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതതുപോലെ തന്നെ ടെസറിൽ വരുന്നതാണ്. നമുക്ക് ബോഡി വരുമ്പോൾ ഒരു ചെറിയ ചെക്ക് ഡിസൈനിലാണ് വരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബോർഡറാണ്. ബോർഡറിൽ വരുമ്പോൾ ഒരു ചെറിയൊരു കട്ട് വർക്ക് വന്നിട്ട് നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ ചെയ്തിട്ടുണ്ട്. പല്ലു വരുമ്പോൾ ഇതാണ് അതിൻ്റെ പല്ലും വരുന്നത്. നല്ല ആ ചെക്ക് തന്നെ ഒരു വൈറ്റ് സ്ട്രൈപ്സും കൂടി നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയൊരു മോഡലാണ്, ഇതിപ്പോൾ നമ്മൾ ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. ഇതിന് മുന്നുള്ള വീഡിയോകളിലൊന്നും ഇത് കാണാൻ പറ്റില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. മാക്സിമം ഞങ്ങൾ എല്ലാ വീഡിയോസിലും ഞാൻ പ്രൈസ് പറയാറുണ്ട്. ഏതോ കഴിഞ്ഞൊരു വീഡിയോയിൽ ഏതോ ഒരു സാരിയുടെ പ്രൈസ് പറയാൻ ഞങ്ങൾ വിട്ടുപോയി. കമൻറ്റിൽ ഞങ്ങളെ അങ്ങോട്ട് കൊന്നിട്ടുണ്ട്, എന്താ വെച്ചാൽ പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. മാക്സിമം ഞാൻ ശ്രദ്ധിക്കാം. പിന്നെ ഇതിനിടയ്ക്ക് നിങ്ങളോടുള്ള ഈ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് ചിലത് വിട്ടുപോകുന്നുണ്ട്, അതിന് സോറി. ഇതാണ് അതിൻ്റെ വേറെ ബാത്തിക്കിൽ വരുന്നത് നല്ലൊരു ഡിസൈനിൽ വരുന്നൊരു സാരിയാണേ. നോക്കിയേ, ഇതാണ് അതിൻ്റെ കോപ്പർ ഒരു ത്രെഡ്. കോപ്പർ അല്ല അത് വരുന്നത്, ത്രെഡ് വർക്ക് തന്നെയാണ്. പക്ഷേ ആ ഒരു കോപ്പർ കളറിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ സെയിം നമുക്കൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ബോർഡർ. ഇതിൽ വിത്ത് ബോർഡറുണ്ട്, വിത്തൗട്ട് ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോഡി വരുമ്പോൾ ഇങ്ങനെ വരും, കണ്ടോ, നല്ലൊരു ഡിസൈനിൽ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കളർ ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നേ. ബ്ലാക്കൊക്കെ ഇന്നത്തെ രാവിലത്തെ സെയിലിൽ തീർന്നുണ്ട്. നല്ല ഡിസൈനിലായിരുന്നു ഇത്. അതുപോലെ തന്നെ ബ്ലാക്കിൽ എന്താ മെറൂൺ കളറിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. പല്ലു ഫുള്ള് പ്രിൻ്റ് വരും. ബോർഡർ വരുമ്പോൾ ആ പ്രിൻറ്റിൽ തന്നെ ചെറിയൊരു ബോർഡർ രണ്ട് സൈഡിലും. ബോഡി വരുമ്പോൾ റൗണ്ട് ബുട്ട, റൗണ്ട് ബുട്ട ആർക്ക് നല്ലൊരു പ്രിൻ്റാണ്. അത് ഹാഫ് പ്രിൻ്റാണ് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുമ്പോൾ. അതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. അതിൻ്റെ തന്നെ ടെസറിൽ തന്നെ വേറൊരു ഡിസൈൻ കൂടി, സിംഗിളാണ് വരുന്നത്, സെൽഫാണ് വരുന്നത്. കട്ട് വർക്ക് ഉണ്ട് ചെറുതായിട്ട്, ചെറിയൊരു ഡിസൈനിൽ നമ്മുടെ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പല്ലുവിൽ വരുമ്പോൾ ആ മറ്റേ നമ്മൾ നാല് ലൈനും കണ്ടിരുന്നു, ഇതിനകത്ത് വരുമ്പോൾ രണ്ട് ലൈനാണുള്ളൂ, അതിലൊതുക്കിയിട്ടുണ്ട്. ഇത് ബോർഡറില്ല, വിത്തൗട്ട് ബോർഡറിലാണ് വരുന്നത്.
വിത്തൗട്ട് ബോർഡറിലാണ് വരുന്നത്. ഇതിനകത്ത് വേറെ കോപ്പറോ സിൽവറോ ഗോൾഡോ അങ്ങനെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. സെൽഫായിട്ടുള്ളൊരു ഫ്രീ ആയിട്ടുള്ളൊരു സാധനം. അതിനകത്ത് നമുക്കിത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ നമുക്കിതിന് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബനാറസി സിൽക്കാണ്. നോക്കി, കോൺട്രാസ്റ്റാണ് വരുന്നത് ബനാറസിൽ. ഇത് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ചേച്ചിമാർക്കൊക്കെ അറിയാൻ പറ്റും. ഇതൊരു മെറൂൺ കളറിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം നമുക്ക് യെല്ലോ വിത്ത് ഗ്രീൻ വരുന്നുണ്ട്. യെല്ലോ വിത്ത് ഗ്രീൻ വരുന്നുണ്ട്. ഇതെല്ലാം ഇതിലെന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം കോപ്പറിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതെപ്പോഴും നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇപ്രാവശ്യത്തെ ഓണ കളക്ഷനിൽ ഒരു വെറൈറ്റി ആയിട്ട് മെറ്റീരിയൽ ആണെങ്കിലും അത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഞാൻ പിടിച്ചു ഈ സാധനം saree ഒന്ന് പിടിക്കാൻ കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ അത് പിടിക്കാൻ പറയാം, അതിനകത്തുള്ള ശരിക്കുള്ള സോഫ്റ്റ് സിൽക്ക് എന്താ എന്നുള്ളത് ഇതിനകത്ത് അറിയാൻ പറ്റും. അതിനകത്ത് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിൽവർ ജെറി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞായിരുന്നു സിൽവറിൽ എന്താ ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറയാതെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇപ്രാവശ്യം ചെയ്തെടുത്തേക്കണ സിൽവർ ജെറിയിൽ ബനാറസി നല്ല മൂവിങ് ഉണ്ട്. നല്ല കൊണ്ടുവന്ന് ഇന്നലെ മിനിഞ്ഞാന്നാണ് വീവിങ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ഓർഡർ തന്നെ ഞങ്ങൾക്കിത് പോയിട്ടുണ്ട്. ദേ സിൽവർ ഫുള്ള് നമ്മുടെ പല്ലുവിൽ കോൺട്രാസ്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് പല്ലിൽ വരുമ്പോൾ സിൽവർ ചെറിയൊരു പല്ല് വരുന്നത് വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. ബോഡി ഫുള്ള് നമുക്ക് സിൽവർ ജെറി എന്താണ് മറ്റേ കോപ്പറിൽ ചെയ്തിരിക്കുന്നത് അതിന് അതുപോലെ തന്നെ നമ്മളിത് സിൽവറിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന ഒന്നുമല്ല കളക്ഷൻസ് എന്ന് പറയാം, അതൊക്കെ അതിൻ്റെ വേറെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ നമ്മൾ ഈ ഒരു ഈ വീഡിയോ കാണുന്ന ഒരു സാരിയിൽ ഒതുക്കാതെ അവരോട് പറയുക, നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോട് പറയുക, അവർ വേറെയും കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം ഇതിപ്പോൾ ഇന്നത്തെ സെയിൽ കഴിഞ്ഞിട്ടുള്ള ഒരു അലങ്കോലമായിട്ട് കിടക്കുകയാണ്, ക്ലിയർ ആക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നോക്കണ്ട. അപ്പോൾ അതാ പറയുന്നത്, നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോട് പറയാം, അവർ നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോളിലാണെങ്കിൽ നിങ്ങളായിട്ട് നല്ല സഹകരിച്ച് ചെയ്തു തരും. ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരു മടിയോ ഒന്നും കൂടണ്ട, വിചാരിക്കണ്ട. അവർക്ക് അങ്ങനെയുള്ള വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ നിയമിച്ചേക്കുന്ന കുറച്ച് ആളുകളിൽപ്പെട്ട ഒരാളാണ് അവരൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു മടിയൊന്നും വേണ്ട. അവരെല്ലാം നിങ്ങൾക്ക് ഇനിയിപ്പോൾ അവർ ചിലവർ ചോദിക്കാറുണ്ട്, അവർ നിവർത്തിക്കാണെങ്കിൽ അവരോട് മടിയുണ്ട്, എന്താ ഞങ്ങൾക്കൊരു മടി, അതൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കളർ കളർ കോമ്പിനേഷനാണ് വരുന്നത്. അതിൻ്റെയൊക്കെ ഒരുപാട് ഗ്രീൻ വിത്ത് നേവി വരുന്നുണ്ട്, നേവി വിത്ത് മെറൂൺ വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
എല്ലാം അതിൻ്റെ കളേഴ്സിൽ പെട്ടതാണ്. അതുപോലെ തന്നെയാണെങ്കിലും ടെസറിലാണെങ്കിലും ഇപ്പം ഞാൻ മുഴുവൻ കാണിച്ചിട്ടില്ല, ടെസറാണെങ്കിലും മുഴുവൻ കാണിച്ചിട്ടില്ല. ഇതൊക്കെ ഒരുപാട് കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ആ ഗ്രീൻ കാണിച്ചതിൻ്റെ ആഷാണിത് വരുന്നത്. അതിൻ്റെ ഒരു റോസ് വരുന്നുണ്ട്. ഫുള്ള് സ്ട്രൈപ്സ്, ചെക്സ്, പ്ലെയിന്, അതിനെല്ലാത്തിലും ചെറിയൊരു വ്യത്യാസങ്ങൾ. ഇത് ഫുള്ള് റൗണ്ട്, ഇത് ഫുള്ള് റൗണ്ട്, ഇത് കട്ട് വർക്ക്, കട്ട് വർക്കിൽ ചെയ്തിട്ടേക്കണം, വിത്ത് കോപ്പർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത ഒരു വീഡിയോ ഞങ്ങൾ നമ്മുടെ ഈ ramachandra handlooms എന്ന് പറഞ്ഞ ചാനലിൽ വരുന്നുണ്ട്. അഞ്ച് saree ഗീവ് അവേ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്. അടുത്ത ശനിയാഴ്ച വരുന്ന ഈ വീഡിയോയിൽ അത് പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് നമുക്ക് നിങ്ങൾ ചെയ്തു തരേണ്ടതെന്നുള്ളത് അപ്പോൾ പറയും. അപ്പോൾ നന്ദി, നമസ്കാരം. ഞങ്ങൾക്ക് എല്ലാവരോടും നമ്മുടെ ചേച്ചിമാരോട് പറയാനുള്ളത്, ഓണമാണ്, ഓണാവാൻ അങ്ങോട്ട് എൻഡിലേക്ക് എത്തണ്ട, അതിന് മുന്നേ പർച്ചേസ് ചെയ്യുക, ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാ ഹെൽപ്പും. ഇപ്പോൾ നിങ്ങൾക്ക് വല്ലതും സ്പെഷ്യലായിട്ട് ചെയ്തു തരേണ്ട സാരികളുണ്ടെങ്കിൽ ആദ്യമേ മുൻകൂട്ടി പറയുക. ഞങ്ങളെ കൊണ്ടാവുന്നതാണെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.